സഞ്ചാരികളുടെ മനം കവരുന്ന പ്രദേശങ്ങളാൽ സമ്പന്നമാണ് ഇടുക്കി. ഇടുക്കി ജില്ലയിലെ അത്തരമൊരു പ്രദേശമാണ് പാഞ്ചാലിമേട്. പച്ചപുതച്ചതോടെ നയനമനോഹര കാഴ്ചയാണ് പാഞ്ചാലിമേട് സഞ്ചാരികൾക്കായി സമ്മാനിക്കുന്നത്. സദാസമയവും മഞ്ഞിന്റെ അകമ്പടിയും സഞ്ചാരികൾക്ക് ഉണർവ് സമ്മാനിക്കുകയാണ്. ഇടുക്കിയിലെയും സമീപ ജില്ലകളിലെയും ആളുകൾക്ക് ഈ പ്രദേശം സുപരിചിതമാണെങ്കിലും വടക്കൻ ജില്ലകളിലും തെക്കൻ ജില്ലകളിൽ നിന്നുള്ളവർക്കും ഈ പ്രദേശം അത്ര പരിചയം കാണില്ല. വാരാന്ത്യത്തിൽ ഒന്ന് മനസ്സ് കുളിർപ്പിക്കാൻ പറ്റിയ മനോഹര സ്ഥലമാണ് പരുന്തുംപാറ. സമുദ്രനിരപ്പിൽ നിന്നും 2500 അടിയോളം ഉയരത്തിൽ നിലകൊള്ളുന്ന ഈ മനോഹര പുൽമേടും താഴ്വരകളുമാണ് മുഖ്യ ആകർഷണം. വനവാസകാലത്ത് പാണ്ഡവരും അവരുടെ പത്നിയായ പാഞ്ചാലിയും ഇവിടെ താമസിച്ചിരുന്നുവെന്നും അതിനാലാണ് ഈ പ്രദേശത്തിന് പാഞ്ചാലിമേടെന്ന പേര് വന്നെന്നുമാണ് ഐതിഹ്യം. എപ്പോഴും ശക്തമായി വീശിയടിക്കുന്ന കാറ്റു തന്നെയാണ് ഈ പ്രദേശത്തിന്റെ മുഖ്യ ആകർഷണം. ചെറിയ മൂടൽമഞ്ഞിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം ഏവരുടെയും ഹൃദയം നിറയ്ക്കും.